പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്. കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. വളരെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഇനി വെറും 3 ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒരു കിസാൻ സമ്മാൻ നിധി ആനുകൂല്യങ്ങൾ മുടങ്ങാതെ കിട്ടുവാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. ഉടനെ തന്നെ കൃഷിഭവനുകളിലേക്ക് പോവുക, ഉദ്യോഗസ്ഥരെ കാണുക, അല്ലെങ്കിൽ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം അനിശ്ചിതമായിട്ട് മുടങ്ങും. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് വരുന്നത്. സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ കാണുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഫേസ്ബുക്ക് വഴിയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കുക. പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് തന്നെ നോക്കാം. നമുക്കറിയാം, കിസാൻ സമ്മാൻ നിധി ആനുകൂല്യങ്ങൾ 2000 രൂപ വീതം മുടങ്ങാതെ ലഭിക്കുന്നുണ്ട്. ഒരു മാസം പോലും ഇതിനൊരു മുടക്കം ഉണ്ടാകുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. അല്ലെ, ഒരു മാസമല്ല, ഈ ഒരു തവണ പോലും മുടക്കം ഉണ്ടാകുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. അതിന് കേന്ദ്ര സർക്കാർ ഇതുവരെയായിട്ടും ഇടവരുത്തിയിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല, ഈ ഒരു തുക ഇനി വർദ്ധിപ്പിക്കാൻ പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വലിയ രീതിയിൽ തന്നെ തുക വർദ്ധിപ്പിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയുടെ ഭാഗത്തു നിന്നും വരുന്ന അറിയിപ്പുകൾ. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ വളരെ വലിയ ഒരു ശതമാനം ആളുകൾക്ക് തുക മുടങ്ങുന്നുണ്ട്. ആദ്യം ഏകദേശം 10 ലക്ഷത്തിനടുത്ത് ആളുകൾക്ക് തുക മുടങ്ങുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം പരിശോധനകൾ നടത്തി തുക പുനഃക്രമീകരിച്ച് നൽകി. പക്ഷേ ഈ മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്കെല്ലാം തന്നെ ഇനി ഇപ്പോഴും മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് തുക വിതരണം ചെയ്യാൻ അല്ലെങ്കിൽ തുക നൽകുവാൻ കേന്ദ്ര സർക്കാർ തയ്യാറാണ് എന്നുള്ള ആശ്വാസ വാർത്തകളും എത്തിയിരുന്നു. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് എല്ലാ കൃഷി ഓഫീസുകൾ മുഖേന നോഡൽ ഓഫീസർമാരെ നിയോഗിച്ചുകൊണ്ട് ഈ ഒരു തുക മുടങ്ങിപ്പോകാനുണ്ടായ കാരണങ്ങൾ എന്താണോ ആ കാരണങ്ങൾ കണ്ടെത്തി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചത്. ഇത് നോഡൽ ഓഫീസർമാർ അല്ലെങ്കിൽ നോഡൽ ഉദ്യോഗസ്ഥന്മാർ നിങ്ങളുടെ വീടുകളിലേക്ക് വരികയും അതിനുശേഷം ഈ ഒരു എന്താണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ, ഈ KYCയുമായി ബന്ധപ്പെട്ടാണോ അല്ലെങ്കിൽ ലാൻഡ് സീഡിങ്ങുമായി ബന്ധപ്പെട്ടാണോ, അങ്ങനെയുള്ള നടപടികളൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കും. അങ്ങനെ മുടങ്ങിപ്പോയ, അങ്ങനെ ഇത് ചെയ്ത് പൂർത്തീകരിക്കുമ്പോൾ മുടങ്ങിപ്പോയ ഗഡുക്കൾ, ഇപ്പം 4 ഗഡുക്കളാണ് 8000 രൂപ, ഇപ്പം 5 ഗഡുവാണ് 10,000 രൂപ വരെ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിൽ ലഭിക്കും. ഇതിൻ്റെ ഒരു നടപടിയുണ്ട്. പക്ഷേ ഇതിന് ഇനി വെറും 3 ദിവസം കൂടി ബാക്കിയുള്ളൂ. അത് നിങ്ങൾ ചെയ്യേണ്ട കാര്യമുണ്ട്. നിങ്ങളുടെ ഓഫീസുകളിലേക്ക് തുക അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിലേക്ക് തുക മുടങ്ങിക്കിടക്കുന്ന നിങ്ങളുടെ വീടുകളിലേക്ക് ഉദ്യോഗസ്ഥർ എത്തിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ 3 ദിവസത്തിനകം തന്നെ ബന്ധപ്പെട്ട അധികാരികളെ കൃഷിഭവനിൽ ചെന്ന് കണ്ട്, കാരണം ഇത് എല്ലാ മേഖലകളിലേക്കും ഒരുപക്ഷെ ഉദ്യോഗസ്ഥർ കുറവായതുകൊണ്ട് എത്താൻ സാധിച്ചു എന്ന് വരില്ല. അവരുടെ ഓഫീസുകളിലേക്ക് ചെന്ന് നോഡൽ ഓഫീസർമാരെ കണ്ട് ഉടനെ തന്നെ ഈ ഒരു തുക പുനഃക്രമീകരിച്ച് നൽകുവാൻ സാധിക്കും. അതിനുള്ള നടപടികൾ ഉടനെ തന്നെ സ്വീകരിക്കുക. ഒരു 3 ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ എന്നുള്ള ഒരു കാര്യം പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വരുന്ന സമയങ്ങളിൽ തുക വർദ്ധിപ്പിക്കാൻ പോകുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു വലിയ ആനുകൂല്യം, നാമമാത്ര കർഷകർക്കുള്ള ഈ ഒരു വലിയ ആനുകൂല്യം ആരും നശിപ്പിക്കരുത് അല്ലെങ്കിൽ കളയരുത് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ഓർപ്പിക്കുന്നു. ഇതിനുള്ള സമയം അവസാനിക്കുന്നു. വെറും 3 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. പൊതുജനങ്ങൾ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക.